ഹായ്, എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. സ്വയം വിശ്വസിച്ചാൽ ഈ ലോകം മുഴുവൻ നമ്മളോടൊപ്പം ഉണ്ടാകും. ഈ മനോഹരമായ കഥ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? ഒരിടത്ത് വിവേക് എന്നൊരു ശില്പി ഉണ്ടായിരുന്നു. കല്ലിൽ കൊത്തി രൂപങ്ങൾ ഉണ്ടാക്കുന്നതിൽ അസാമാന്യ കഴിവുണ്ടായിരുന്ന ഒരു കലാകാരനാണ് അയാൾ. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിന് ഒരു വലിയ കുറവുണ്ടായിരുന്നു. തന്റെ കഴിവുകളിൽ അദ്ദേഹത്തിന് ഒരിക്കലും വിശ്വാസമുണ്ടായിരുന്നില്ല. ഒരിക്കൽ ഒരു വലിയ ക്ഷേത്രത്തിൽ വിഗ്രഹങ്ങൾ ഉണ്ടാക്കാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിച്ചു. ജീവിതത്തിൽ വിവേകിന് കിട്ടിയ ഏറ്റവും വലിയ അവസരമായിരുന്നു അത്. ഇതിഹാസങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ളതുപോലെ സർവഗുണ സമ്പന്നയായ സർവശക്തനായ ഒരു ദേവന്റെ വിഗ്രഹം. ഈ ദൗത്യം പൂർത്തിയാക്കാൻ വിവേക് തന്റെ എല്ലാ കഴിവും സമർപ്പിച്ചു. അദ്ദേഹം മനസ്സിൽ ഒരു രൂപം കണ്ടു. ആ രൂപത്തിന് ജീവൻ കൊടുക്കാനായി ഏറ്റവും മികച്ച കല്ല് തേടി യാത്ര തുടങ്ങി. അങ്ങനെയിരിക്കെ കാടിന്റെ ഉള്ളിൽ വെച്ച് തിളങ്ങുന്നതും മനോഹരവുമായ ഒരു പാറക്കല്ല് അദ്ദേഹം കണ്ടെത്തി. അതിനെ കൊത്തിയെടുത്ത് കൊട്ടാരത്തിലെത്തിച്ചു. ശില്പനിർമ്മാണം തുടങ്ങി. ആദ്യത്തെ ചുറ്റിക കൊണ്ടുള്ള അടിയിൽ തന്നെ കല്ല് ചെറിയ രീതിയിലൊന്ന് പൊട്ടി. തന്റെ ഈ കഴിവുകേട് കൊണ്ട് കല്ല് നശിച്ചു പോയെന്ന് വിവേക് വിശ്വസിച്ചു. അദ്ദേഹം ഉടൻ തന്നെ ആ കല്ല് ഉപേക്ഷിച്ച് പുതിയ കല്ല് തേടി പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ആദ്യത്തെ കല്ല് ഉപേക്ഷിച്ച ശേഷം രണ്ടാമതൊരു കല്ല് അദ്ദേഹം കണ്ടെത്തി. ആദ്യത്തേത് പൊട്ടിയതിലുള്ള വിഷമം കാരണം വളരെ ശ്രദ്ധയോടെയും ഭയത്തോടെയുമാണ് അദ്ദേഹം രണ്ടാമത്തെ കല്ലിൽ ശില്പം കൊത്താനായി തുടങ്ങിയത്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ കല്ലിലും ഒരു ചെറിയ വിള്ളൽ കണ്ടു. വിഗ്രഹത്തിന് സൗന്ദര്യം കുറയുമോ എന്ന ഭയത്താൽ അദ്ദേഹം അതും ഉപേക്ഷിച്ചു. ഇങ്ങനെ പലതവണ ആവർത്തിച്ചു. ഓരോ തവണ കല്ലിൽ ചെറിയൊരു പോറൽ കാണുമ്പോൾ തന്നെ തന്റെ കഴിവില്ലായ്മ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് കരുതി അദ്ദേഹം ആ കല്ലുകൾ ഉപേക്ഷിച്ചു. മാസങ്ങൾ കടന്നുപോയിട്ടും ഒരു വിഗ്രഹവും പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇതിനിടെ വിവേക് ആദ്യം ഉപേക്ഷിച്ച കല്ല് മറ്റൊരാൾ എടുത്ത് കൊട്ടാരത്തിന്റെ ഒരു മൂലയിൽ വെച്ചു. വിവേക് അതിലെ നടന്നു പോകുമ്പോഴൊക്കെ ആ കല്ലിന്റെ ഭംഗിയും താൻ ഉപേക്ഷിച്ചതിൽ അയാൾക്ക് തോന്നിയ വിഷമവും ആലോചിച്ച് അയാൾക്ക് സങ്കടം വന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഒരു വലിയ ആഘോഷം കൊട്ടാരത്തിൽ നടക്കാൻ പോകുന്നു എന്ന അറിയിപ്പ് വന്നു. എല്ലാ ശില്പങ്ങൾക്കും അതിമനോഹരമായ പെയിന്റിംഗ് കൊടുത്ത് അലങ്കരിക്കാൻ രാജാവ് ഉത്തരവിട്ടു. വിവേക് ഉപേക്ഷിച്ച കല്ലിന് നിറം കൊടുക്കാനായി പെയിന്റർമാർ വന്നു. അവർ കല്ലിന് തിളക്കമുള്ള സ്വർണ്ണ നിറം നൽകി. അതിൽ മനോഹരമായ ചിത്രങ്ങൾ വരച്ചു. ആ നിമിഷത്തിൽ വിവേകിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തന്റെ കൈകളാൽ താൻ തന്നെ ഉപേക്ഷിച്ച കല്ലിനെ തിരിച്ചറിയാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചില്ല. ആ കല്ല് ഒരു വിഗ്രഹമായി മാറിയെന്ന് അദ്ദേഹം മനസ്സിലാക്കി. എന്നാൽ അതിനൊരു മുഖം കൊടുക്കാനായി അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആ സമയം അദ്ദേഹം ആ കല്ലിനെ തഴുകി ആഴത്തിൽ ചിന്തിച്ചു. ആ കല്ലിൽ അദ്ദേഹത്തിന് ഒരു രൂപം തെളിഞ്ഞു. പെട്ടെന്ന് തന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ കഴിവുകൾ അദ്ദേഹത്തിന് ഓർമ്മ വന്നു. താൻ ഉപേക്ഷിച്ച കല്ലിന് ജീവൻ നൽകാൻ കഴിഞ്ഞപ്പോൾ തന്റെ മനസ്സിൽ രൂപം കൊണ്ട വിഗ്രഹത്തിന് ജീവൻ നൽകാൻ കഴിയാതെ പോയതിൽ അദ്ദേഹത്തിന് ദുഃഖം തോന്നി.
അദ്ദേഹം ഉടൻ തന്നെ പുതിയ കല്ലെടുത്തു. മനസ്സിലെ രൂപം കൊത്തി അത് പൂർത്തിയാക്കി. വിവേക് സ്വയം വിശ്വസിച്ച് ശില്പം പൂർത്തിയാക്കിയപ്പോൾ ലോകം മുഴുവൻ അദ്ദേഹത്തെ ആദരിച്ചു. ഇതാണ് സ്വയം വിശ്വസിക്കൂ എന്നതിന്റെ ശക്തി. നമ്മുടെ ഉള്ളിലെ കഴിവുകൾ നമ്മൾ തിരിച്ചറിയാതെ പോകുമ്പോൾ നമ്മൾ പല അവസരങ്ങളും നഷ്ടപ്പെടുത്തുന്നു. എന്നാൽ നമ്മൾ സ്വയം വിശ്വസിച്ച് അതിനെ വളർത്താൻ ശ്രമിക്കുമ്പോൾ വിജയം നമ്മളെ തേടിയെത്തുന്നു. സ്വയം വിശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയരഹസ്യം. ഈ കഥ കേട്ടുകഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉള്ളിലെ കഴിവുകളെ വിശ്വസിക്കാനും അതിനെ പൂർത്തിയാക്കാനും ശ്രമിക്കും. അങ്ങനെ നമുക്ക് കൂടുതൽ വലിയ വിജയങ്ങൾ നേടാൻ സാധിക്കും. ഇത്തരം പ്രചോദനാത്മകമായ കഥകൾ കേൾക്കുന്നതിന് വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.